ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ലോകത്തിലെ മലയാളികൾക്ക് അപമാനമായിട്ടുള്ള ഒരു മുണഞ്ഞ പ്രോഗ്രാമാണ് ബിഗ് ബോസ് സീസൺ 7 എന്നുള്ളത് ഞാൻ പറയുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ ഭൂരിഭാഗം ആൾക്കാർക്കും ആ ഒരു അഭിപ്രായത്തോട് യോജിച്ച് നിൽക്കുന്നവരായിരിക്കും. കാരണം ബിഗ് ബോസ് 1 തൊട്ട് ഒരു 6 വരെയൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെയാണ് ആ പ്രോഗ്രാം മുന്നോട്ട് പോയത്. ഇതിന്റെ അവതാരകനായിട്ട് വന്നിട്ടുള്ള ലാലേട്ടാ, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ കുറച്ച് ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ വന്ന് ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾ അതിനകത്ത് കാണിച്ചു കൂട്ടുന്ന ചില കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഷെയിമെന്നല്ലാതെ വേറൊന്നും പറയാനില്ല കേട്ടോ. കാരണം നിങ്ങളിതൊക്കെ നിർത്തിയിട്ട് പോവുക. കാരണം നിങ്ങൾക്ക് നല്ലൊരു ബേസ് ഉള്ളതാണ്. അത് നിങ്ങളായിട്ട് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ മുണഞ്ഞ പ്രോഗ്രാമിൽ കൂടെ നിങ്ങളത് കളയരുതെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ബിഗ് ബോസിൽ നടക്കുന്ന ചില സംഭവ വികാസങ്ങളെ കുറിച്ചിട്ട് ഒരു പക്ഷേ ഇത് കാണുന്ന ആൾക്കാർക്ക് അറിയാം. എന്തായാലും ഞാൻ ഈ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരു പ്രേക്ഷകനൊന്നുമല്ല. പക്ഷേ ഇത്തരം വിവാദങ്ങൾ വരുമ്പോഴത്തേക്ക് ആ വീഡിയോകൾ ഞാൻ കാണാറുണ്ട്, അതിനെക്കുറിച്ചിട്ട് പ്രതികരിക്കാറുമുണ്ട്. ആദ്യം തന്നെ ഈ ആദില നൂറ എന്ന വിഷയത്തിൽ നമ്മുടെ ഒരു മതപുരോഹിതൻ ഇവരെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു. ഇസ്ലാമിൽ ഏറ്റവും നിഷിദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ലെസ്ബിയൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവം. കാരണം ഈ ഇസ്ലാം മതത്തിൽ ജനിച്ചിട്ട് അവർ കാണിച്ചു കൂട്ടിയ ഈ കോപ്രായങ്ങളെ കുറിച്ചിട്ട് പറയാൻ മതപണ്ഡിതന്മാർക്ക് അവകാശമുണ്ട്. കാരണം അവർ സമൂഹത്തിന് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരാ. ആ മതപണ്ഡിതൻ അത് പറഞ്ഞപ്പോഴത്തേക്ക് ആദില നൂറായിക്ക് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുള്ള ചില മരവാഴകൾ, കാരണം ഈ ലാലേട്ടനെ പോലുള്ള ആൾക്കാർ എന്ത് ഉദ്ദേശത്തിലാണ് ഈ രണ്ട് പാഴ് സാധനങ്ങളെ ഈ ഒരു പ്രോഗ്രാമിനകത്ത് എടുത്തത്? ആ ഒരു പ്രോഗ്രാമിൽ ഇവർ രണ്ടുപേരെയും ഉൾപ്പെടുത്തിയപ്പോൾ ഈ ചാനലും ലാലേട്ടനും അടക്കം അതിന്റെ ഒരു നിലവാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു പ്രോഗ്രാം കൂടെയാണ് ഈ ബിഗ് ബോസ് സീസൺ 7 എന്നുള്ളത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനകത്ത് അനുമോൾ ആര്യന്റെയും ഒരു വേറൊരു കണ്ടസ്റ്റൻസിന്റെയും ചില കുൽസിത പ്രവർത്തികൾ ഈ പുതപ്പിനടിയിൽ കണ്ടപ്പോഴത്തേക്ക് അത് വിളിച്ചു പറഞ്ഞു. പക്ഷെ അത് ബിഗ് ബോസ് കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്, ലാലേട്ടൻ കണ്ടിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. അനുമോൾ വളരെ ധൈര്യപൂർവ്വം ആ കാര്യം തുറന്നു പറഞ്ഞു. ആ സംഭവം തന്നെയാണ് ഇപ്പൊ ഈ ബിഗ് ബോസിൽ നടക്കുന്നത്. ആദില നൂറ എന്ന് പറയുന്ന ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം ഈ സമൂഹത്തിൽ ഇവരെന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ഇവിടുത്തെ പുതിയൊരു തലമുറയ്ക്ക് ഇവരെന്താണ് പകർന്നു കൊടുക്കുന്നത്? ഒരു പോസിറ്റീവും ഇല്ലാത്ത നെഗറ്റീവ് മാത്രമുള്ള ഈ ഒരു പരിപാടിക്കകത്ത് ലാലേട്ടൻ ഇവരെയൊക്കെ ഇങ്ങനെ കഴുകി വെളുപ്പിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഷെയിം ഷെയിം എന്നേ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു പ്രോഗ്രാമിനകത്ത് ഈ ആദില നൂറായി വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് വൈറ്റ് കാർഡ് കിട്ടി വന്നിട്ടുള്ള ഈ ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻസ് പറഞ്ഞു. കാരണം നിന്നെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. സത്യമാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്നത് അത് അവരുടെ അഭിപ്രായമാണ് അവർ പറഞ്ഞത്. പക്ഷെ അതിനെ ലാലേട്ടൻ ഇത്രയധികം അങ്ങോട്ട് കയറിയിട്ട് ഫയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവർ കയറ്റിയില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന്. നിങ്ങൾ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ വീട്ടിൽ കയറ്റുമായിരിക്കും. ഞങ്ങളൊന്നും ഏഴ് അയലത്ത് പോലും ഇത്തരത്തിന്റെ സാധനങ്ങളെയൊന്നും വീട്ടിൽ അടുപ്പിക്കത്തില്ല. കാരണം അവനവൻ്റെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള മക്കൾ പുറത്തോട്ട് പോകുമ്പോൾ മാത്രമേ അതിൻ്റെ ഊത്തലും ചൊറിച്ചിലും അറിയത്തില്ല. ആ രണ്ട് കുടുംബങ്ങളുടെ മാതാപിതാക്കൾ വിഷമിക്കുന്നതും വേദനിക്കുന്നതും ഈ പറയുന്ന ആരെങ്കിലും കണ്ടോ? അല്ലെങ്കിൽ ഈ ചാനൽ കണ്ടോ? അല്ലെങ്കിൽ ഈ ലാലേട്ടൻ എന്ന് പറയുന്ന ആൾ കണ്ടോ? ഈ രണ്ട് കുടുംബങ്ങൾ അവരുടെ കുടുംബങ്ങൾ വേദനിക്കുന്ന ആ ഒരു വേദന എത്രത്തോളം പ്രയാസത്തിലാണ് അവർ ജീവിച്ചു പോകുന്നത്. അപ്പൊ എന്ത് സന്ദേശമാണ് ലാലേട്ടനടക്കം ഈ ചാനലടക്കം ഈ പൊതുസമൂഹത്തിന് കൊടുത്തോണ്ടിരിക്കുന്നത്? എന്തായാലും ഇതിനെയൊക്കെ എടുത്തിട്ട് എട്ടായിട്ട് വലിച്ചു കീറി നമ്മുടെ ഷെഫീന ബീവി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഒരു കാര്യം പറയാണ്ട്, ഇത്തവണത്തെ സീസൺ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പോവാണെങ്കിൽ പോകട്ടെ പുല്ല് എന്ന ടേമിൽ നിൽക്കുന്ന കുട്ടികളെ കണ്ടപ്പോൾ അഭിമാനമാണ് തോന്നിയത്. പ്രത്യേകിച്ച് ലക്ഷ്മി ആൻഡ് അനുമോൾ. അനുമോൾ ഒന്ന് കുത്താതെ ചാണ്ടി സാറിന് ഉറക്കം വരത്തില്ല കേട്ടോ, അതൊരു ഭയങ്കര കുഴപ്പമാ. എന്തായാലും കൊള്ളാം. ആകെ മൊത്തം നല്ലൊരു കലുഷിത അന്തരീക്ഷം. എങ്ങനെ തുടങ്ങണം എവിടെ തുടങ്ങണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന mohanlal. mohanlal കൺസേൺ ചെയ്യുന്ന ഒരു വ്യക്തി അക്ബറാണ്. അക്ബറിനെ കുറച്ച് സോപ്പിട്ട് കൂടെ പിടിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരുടെ ഒന്നും പ്രശ്നങ്ങളൊന്നും ഒരു വലിയ കാര്യമല്ല. കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ഡിസ്കസ് ചെയ്യേണ്ട അനുവിന്റെ വിഷയം ഈ ആഴ്ച എടുത്ത് ഡിസ്കസ് ചെയ്യുന്ന അയാളുടെ മഹാമനസ്കത നമ്മൾ കാണാതെ പോകരുത്. കാരണം എല്ലാ ആഴ്ചയിലും അനുവിനിട്ടൊരു കുത്തു കുത്തിയില്ലെങ്കിൽ ഒരു സുഖമില്ല ആളിന്. അനു മിണ്ടാതെ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് കോണ്ടന്റ് എന്താണ്, കോണ്ടന്റ് കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കോണ്ടന്റ് എന്താണെന്ന് അറിയാതെയാണോ ആങ്കറിങ്ങിന് പോയത് ലാലണ്ണ? എന്തുവാ? ശരി, മസ്താനിയും ലക്ഷ്മിയും ചേർന്ന് ആദില നൂറ എന്ന കുട്ടികളെ പറ്റി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്. ഞാൻ എന്തു പറഞ്ഞു നിങ്ങളടുത്ത്? ലക്ഷ്മി സ്ട്രോങ് ആയിട്ട് അത് പറയുമെന്ന്. ലക്ഷ്മിയെ പറയാൻ അനുവദിക്കാതെ കിടന്ന് തുള്ളിച്ചാടുന്നുണ്ട്. പിന്നെ ആ സബ്ജക്ട് എടുക്കുന്നുമില്ല. അതായത് ആ വിഭാഗത്തിനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം ആ സബ്ജക്ട് എടുത്തു എന്നതിനപ്പുറം ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാനോ അവർക്കെതിരെ സംസാരിക്കാനോ അവരെ കൊണ്ട് പറ്റിയിട്ടില്ല. പ്രത്യേകിച്ച് mohanlal ഇനെ കൊണ്ടൊന്നും പറ്റിയിട്ടില്ല. mohanlal ആണ് ഏഴിന്റെ പണി വാങ്ങിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ കണ്ടസ്റ്റൻസ് ഒക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. സ്ട്രോങ് ആയിട്ട് അവരവരുടെ നിലപാടുകൾ ശക്തമായി പറയുന്നതാണ്. ജനറലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല ലാലേട്ട എന്ന് സ്ട്രോങ് ആയി പറയുമ്പോൾ ലക്ഷ്മി സക്സീഡ് ചെയ്യും കേട്ടോ ലൈഫിൽ. യെസ്, അറഗൻസ് തോന്നും, അത് ആറ്റിറ്റ്യൂഡാണ്, അറഗൻസ് അല്ല. അവൾക്കത് ഉൾക്കൊള്ളാൻ വയ്യ, സത്യമാണത്, എനിക്കത് ഉൾക്കൊള്ളാൻ വയ്യ. പക്ഷേ ആദ്യം അതിന് കൊടുത്ത എക്സ്പ്ലനേഷനിൽ എന്തുകൊണ്ട് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. നിങ്ങൾ അതിനകത്ത് കാമമൊന്നും കാണിക്കാറില്ലേ? ചുമ്മാ എന്തിനാ നുണ പറയണേ? ആ മഴ നനഞ്ഞ സമയത്ത് രണ്ടും കൂടെ കാമകേളിക്ക് കിടന്ന് കാണിക്കുന്നുണ്ടായിരുന്നല്ലോ. പ്രശ്നം നിന്റെ ഭ്രാന്തിന് ആ കൊച്ചിനെയും കൂടെ കൊണ്ടുവന്ന് തള്ളിയിട്ടിരിക്കുന്നു എന്നാ എനിക്ക് മനസ്സിലായത്. ഇത് എല്ലാവരും വീട്ടിൽ കയറ്റുമില്ലെന്ന്, അതിപ്പോ ആര് വന്നാലും വീട്ടിൽ കയറ്റും. വീട്ടിൽ കയറ്റുന്നതിന് ഇപ്പൊ എന്താ കുഴപ്പം? വീട്ടിലാരും കയറ്റില്ല എന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ, ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. എന്റെ വീട്ടിലേക്കാണ് ആദിലയും നൂറയും വരുന്നതെങ്കിൽ ഞാൻ രണ്ടിനും രണ്ട് മുറിക്കകത്തിട്ട് കിടക്കും. ഒരു മുറിയിൽ ഒന്നിച്ച് കിടക്കാനുള്ള പെർമിഷൻ കൊടുക്കത്തില്ല, സൗകര്യമില്ലെന്ന് പറയും. അത് എന്നെ അങ്ങനെ പറ്റുള്ളൂ. അത് തന്നെയാണ് ലക്ഷ്മി അവിടെ പറഞ്ഞത്. ഒരു റിലേഷൻഷിപ്പും ഇതിനോടനുബന്ധിച്ചിട്ടുള്ള സംഗതികളും ഉൾക്കൊള്ളാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്നാ പറഞ്ഞത്. അതിലിപ്പോ അവരെ പിടിച്ച് തിന്നാൻ ഒക്കത്തില്ല, അവരുടെ സ്വാതന്ത്ര്യമാണ്. ആ ഒരു കാര്യം പറഞ്ഞ് അവരെ ഷോയിൽ നിന്ന് ഇറക്കി വിടാനുള്ള റൈറ്റ്സ് mohanlal ഇന് ഇല്ല. അങ്ങനെ ചെയ്താൽ mohanlal ഉം ഷോയും അന്നോടെ തീർന്നു, അത്രയേ ഉള്ളൂ. കാരണം മെജോറിറ്റി അത് ഹേറ്റ് ചെയ്യുന്നവർ തന്നെയാണ്. മെജോറിറ്റിയെ ബേസ് ചെയ്തല്ല ഞാനിത് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ ആ പറയുന്ന വിഭാഗക്കാരെ കൺസേൺ ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു സംഗതി അവിടെ നടത്തുന്നുണ്ടെങ്കിൽ നടത്തിക്കോ. അതിന്റെ അർത്ഥം അത് വേണ്ട എന്ന് പറയുന്നവരെ ഇകഴ്ത്തുക എന്നല്ല. അത് വേണ്ടാത്തവർക്ക് വേണ്ട, താല്പര്യമില്ല.
പിന്നെ ഇത് സമൂഹത്തിന് എഫക്ട് ചെയ്യുന്നില്ലെന്ന് പറയരുത്. ജാസി, ആഷി, എന്താണ് അവർക്കിടയിൽ നടക്കുന്നത്? ആണോ? അവർ കാരണം ബാധിക്കപ്പെട്ട പെണ്ണില്ലേ? അവൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വിവാഹം കഴിച്ച ഒരു പെണ്ണ് നശിപ്പിച്ച, ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചത് അറിയത്തില്ലേ? ഇവറ്റകൾക്ക് ഇത് നേരത്തെ അറിയാൻ പറ്റില്ല, സെക്ഷുവാലിറ്റിയിൽ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയണ ആദില പറയണത് പക്ക നുണയല്ലേ? പക്ക പക്ക നുണയാണത്. എങ്ങനെയാണ് വിവാഹം കഴിച്ചൊരു കൊച്ചിനെയൊക്കെ കൊടുത്ത ശേഷമാണ് അവർക്ക് ഇതങ്ങോട്ട് തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുന്നുണ്ട്. സ്ത്രൈണത അത് ചെറിയ വയസ്സിലേ നമുക്ക് മനസ്സിലാവും, അവരുടെ ആ ഒരു ലെവൽ നമുക്ക് മനസ്സിലാകും. നുണയാണ് പറയണത് ആദില, അങ്ങനെയൊന്നും അല്ല അത്. അത് സെക്ഷുവാലിറ്റി തോന്നത്തില്ല, സെക്സ് തോന്നത്തില്ലായിരിക്കും, ഒരാളോട് താല്പര്യം തോന്നത്തില്ലായിരിക്കും, അത് സമ്മതിച്ചു. പക്ഷെ അങ്ങനെ ഈ പറയുന്ന വെറുപ്പ് തീർത്തും വേണ്ട എന്ന ഒരു ലെവലൊന്നും ഇല്ല. താല്പര്യം പെണ്ണിനോടായിരിക്കും, പെണ്ണിന്റെ അടുത്ത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, അങ്ങനെയല്ലേ? അതിങ്ങനെയല്ല കാണിക്കുന്നത്. ഇവർ ചെയ്തത് മുഴുക്ക മുഴുക്ക വീട്ടിൽ കയറ്റാൻ പറ്റാത്തൊരു അവസ്ഥ തന്നെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. അക്ബറിന്റെ ഉമ്മ പറഞ്ഞു എന്നാ പറഞ്ഞത്. നീ കേട്ടോ, നീ കേട്ടോ എന്ന് ചോദിക്കുന്നു. mohanlal ആദ്യം അത് ആദില നൂറയോട് ചോദിക്കും. ആദില നൂറയുമാണ് അത് പറഞ്ഞത്. അത് പക്ഷേ ലക്ഷ്മിക്ക് പറയാൻ ഓർമ്മ കിട്ടിയിട്ടുണ്ടാവില്ല, അവസരം കിട്ടിയിട്ടുണ്ടാവത്തില്ല. പക്ഷെ ആദിലയും നൂറയാണ് പറഞ്ഞത് ഞങ്ങളെ വീട്ടിൽ കയറ്റരുതെന്നും സംസാരിക്കരുതെന്നും പറഞ്ഞത് അവരാണ്. വീട്ടിൽ കയറ്റരുതെന്നല്ല, സംസാരിക്കരുതെന്ന് പറഞ്ഞത് ആദില നൂറയാണ്. അവരുടെ ഇതിൽ കൂടെയാണ് പുറത്തുനിന്ന് ലക്ഷ്മി അത് കണ്ടിട്ട് വന്നത്. നീ കേട്ടോ, നീ കേട്ടോ നോക്കിയാൽ നിങ്ങളല്ലേ അത് കാണിച്ചത്. അതുകൊള്ളാലോ. ബിഗ് ബോസ് വെറും ഊളത്തരം ഊച്ചാളിത്തരവും കാണിക്കരുത് കേട്ടോ. ഭയങ്കര ബോറിംഗ് ആണ്, ഭയങ്കര കള്ളനാണ് mohanlal എന്ന് ഈ ഒരു കാര്യത്തിൽ തന്നെ വ്യക്തമാണ്. വൃത്തികെട്ട പരിപാടിയാണ് കാണിച്ചത്, വെറും വൃത്തികെട്ട പരിപാടി. ഈ ഒരു വിഷയത്തിൽ ലക്ഷ്മിക്കൊപ്പം തന്നെയാണ്. ലക്ഷ്മി പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. മസ്താനിക്ക് ഇതല്ലെങ്കിൽ അടുത്ത വഴി. പിന്നെ ലക്ഷ്മി ആ പറഞ്ഞതിനെ പിടിച്ചുകൊണ്ട് ആ പോയിന്റ്, നിങ്ങൾ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണോ അല്ലയോ എന്നുള്ളത്. ലെസ്ബിയന്മാരാകുമ്പോൾ രണ്ടിടത്ത് അവർക്ക് രണ്ടിടത്തേക്ക് രണ്ടിടത്ത് ജോലി കിട്ടും. അതിനപ്പുറം ഞങ്ങൾ ലെസ്ബിയൻ കപ്പിളാണ്, ഒരിടത്ത് തന്നെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരാളും അങ്ങനെ കേൾക്കത്തില്ല. ഇനി അങ്ങനെ ആരെങ്കിലും കേട്ടുന്നുണ്ടെങ്കിൽ അവരുടെ കളി എന്താണെന്ന് കാണാൻ വേണ്ടി കയറ്റുന്നതായിരിക്കും. എന്തിനാണ് സ്ത്രീകളെ മോശം പറയുന്നത്? അത് ഓക്കെയാണോ? അപ്പോ ഈ വൺ സൈഡഡ് ആയിട്ടുള്ള കൊണാഫിക്കേഷൻ mohanlal അങ്ങ് നിർത്തി വെക്കുന്നതിന് നല്ലതെന്ന് തോന്നും. പിന്നെ ഷോയ്ക്ക് ഒരു പിണ്ണാക്കുണ്ടോ? ഷോയ്ക്ക് ഉണ്ടാവൂടോ? നിങ്ങൾ അതിനകത്തിട്ട് പെണ്ണുങ്ങളെ അപമാനിക്ക്, ഷോ നിർത്തി കാണിച്ചു തരാം. നിങ്ങൾ സ്ത്രീത്വത്തിനെ അപമാനിക്കുന്നതാണൊക്കെ ഒരു ടേം ഉണ്ടെങ്കിൽ ഷോ നിർത്തുന്നത് കാണിച്ചു തരാം. ഷോ പലയിടത്തും നിർത്തിയിട്ടുണ്ട്.
ബിഗ് ബോസ് എന്ന ഈ അവിഞ്ഞ പ്രോഗ്രാമിൽ സത്യത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കുടുംബപരമായിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത ഒരു വൃത്തികെട്ട പ്രോഗ്രാമാണ്. കാരണം ഇതിനകത്ത് കാണിക്കുന്ന മൊത്തം അല്ലെങ്കിൽ ഇതിനകത്ത് പറയുന്ന മൊത്തം ശുദ്ധ തെമ്മാടിത്തര, ഇതിനൊക്കെ കൂട്ടുനിന്ന് കൊടുക്കുകയാണ് ഈ പറയുന്ന ലാലേട്ടൻ. സമൂഹത്തിന് നല്ല സന്ദേശം അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ഈ മഹാമനുഷ്യൻ വന്നിട്ട് പറയാണ് ഈ ആദില നൂറയെ ഞാൻ വീട്ടിൽ കയറ്റുമെന്ന്. അവർ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞത് ലാലേട്ടൻ ലാലേട്ടന്റെ അഭിപ്രായം പറഞ്ഞു. പിന്നെ ലക്ഷ്മി പറഞ്ഞത് വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞത് അവരുടെ അഭിപ്രായം. പിന്നെ അതിന് ഇത്രയും കിടന്ന് പൊളയ്ക്കേണ്ട കാര്യം എന്താണ്? സമൂഹത്തിൽ 100-ൽ 99% ആൾക്കാരും SPനെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുടുംബത്ത് പറഞ്ഞിട്ടുള്ള ഒരാളും അത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. അവനവന്റെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടാകുമ്പോൾ അവരുടെ വിഷമം, അവരുടെ വേദന, അവരുടെ പ്രയാസം എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാകത്തുള്ളൂ അല്ലേ? ഒരു കമ്മ്യൂണിറ്റിയും രണ്ട് കുടുംബത്തെയൊക്കെ ഇത്രയധികം വേദനിപ്പിക്കുകയും വഞ്ചിക്കുകയും ചെയ്തിട്ടുള്ള ഇവർക്ക് ദൈവം തമ്പുരാൻ കൊടുത്തിട്ടുള്ള ഒരു ശിക്ഷയായിട്ടാണ് ഞാനിപ്പം ഈ ബിഗ് ബോസ് 7 എന്ന് പറഞ്ഞ ഈ പരിപാടി കാണുന്നത്. കാരണം ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ചിട്ട് ഇവരെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ ഊത്തലും വേദനയും അവരറിയുന്നുണ്ട്. ആ കുടുംബത്തിൽ ഇവരുടെ മാതാപിതാക്കളില്ലേ, അവരനുഭവിച്ച വേദന എന്താണെന്നുള്ളതിന്റെ ഒരു ചെറിയൊരു ഭാഗമെങ്കിലും അത് അവരനുഭവിക്കണം എന്ന് തന്നെയാണ്. എന്തായാലും ഇങ്ങനത്തെ മുണഞ്ഞ പരിപാടിക്കൊക്കെ നിൽക്കാതെ എൻ്റെ ലാലേട്ടൻ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജോലിയും നോക്കി നിങ്ങൾ പോവുക എന്ന് മാത്രമാണ് എൻ്റെ ഒരു ചെറിയൊരു റിക്വസ്റ്റ് മാത്രമാണ് ഇത്. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.